ഫാസിൽ മലയാള സിനിമയ്ക്ക് സമ്മാനിച്ച നടന്മാരിൽ ഒരാളാണ് കുഞ്ചാക്കോ ബോബൻ. ആദ്യ ചിത്രം തന്നെ ഇൻഡസ്ട്രിയിൽ ഹിറ്റായ കുഞ്ചാക്കോ ബോബൻ ഒരു കാലത്ത് മലയാളത്തിലെ ചോക്ലേറ്റ് ഹീറോ ആയിരുന്നു. സിനിമയിൽ നിന്നും ചെറിയൊരു ഇടവേളയെടുത്ത താരം കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി പ്രേക്ഷകരെ ഞെട്ടിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ ബോഗൻവില്ലയിലും കുഞ്ചാക്കോ ബോബൻ സിനിമാ പ്രേമികളെ ഞെട്ടിച്ചു. സിനിമയ്ക്ക് വേണ്ടി എത്ര വേണമെങ്കിലും അധ്വാനിക്കാൻ തയ്യാറാകുന്ന നടനാണ് ഇപ്പോഴത്തെ താനെന്നും കഥാപാത്രത്തിനനുസരിച്ച് രൂപവും ശൈലിയും മാറ്റുന്ന ഒരു അഭിനയ നേതാവാണ് താനെന്നും കുഞ്ചാക്കോ ബോബൻ പറയുന്നു. അഭിനയിക്കുന്നവരോട് സിങ്ക് ആവുവാൻ തനിക്ക് കഴിയുന്നുണ്ടെന്നും ഇടയ്ക്ക് കഷണ്ടി ഒരു ഐഡന്റിറ്റിയായി മാറ്റാൻ ശ്രമിച്ചപ്പോൾ അത് മറ്റൊരു നടൻ ചെയ്തുവെന്നും അദ്ദേഹം തമാശ രൂപേണ കൂട്ടിച്ചേർത്തു. അദ്ദേഹത്തിന്റെ വാക്കുകൾ: കഥാപാത്രത്തിനനുസരിച്ച് രൂപവും ശൈലിയും മാറ്റുന്ന ഒരു അഭിനയ നേതാവാണ് ഞാൻ. എന്നെ ഇതുവരെ മിമിക്രിക്കാരും അനുകരിച്ച് കണ്ടിട്ടില്ല. അതിനുള്ള കാരണം എന്നിലെ വ്യക്തിയുടെ ഒരംശവും ഞാൻ അവതരിപ്പിക്കുന്ന കഥാപാത്രങ്ങളിൽ വരാത്തതാവാം. എന്റെ സീനിയേഴ്സിനൊപ്പവും സകലർക്കുമൊപ്പവും ജൂനിയേഴ്സിനൊപ്പവും എല്ലാം അഭിനയിക്കുമ്പോൾ അവരുമായി സിങ്ക് ആകുവാൻ എനിക്ക് കഴിയുന്നുണ്ട്. വഴിയിൽ വച്ച് എന്നെ കണ്ട ഒരാൾ അതാ ജയസൂര്യ എന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഇടയ്ക്ക് കഷണ്ടി സ്റ്റൈലാക്കുവാൻ അങ്ങനെയൊരു ഐഡന്റിറ്റി ഉണ്ടാക്കാൻ ഞാൻ നോക്കിയിരുന്നു. അപ്പോഴേക്കും വേറൊരു നടൻ അങ്ങനെ ചെയ്തു കളഞ്ഞു, ചിരിച്ചുകൊണ്ട് ചാക്കോച്ചൻ പറഞ്ഞു. ഇങ്ങനെ സിനിമയിൽ ഒരു സീരിയൽ ടൈപ്പ് ഐഡന്റിറ്റി ഇല്ലാത്തതിന്റെ കാരണം ഞാൻ വെള്ളം പോലെയാണ് എന്നതാണ്. ചായക്കൊപ്പവും മദ്യത്തിനൊപ്പവും ഫ്രഷ് ജ്യൂസിനൊപ്പവുമെല്ലാം എന്നെ ഉപയോഗിക്കാം. ഇന്ന് തികച്ചും വ്യത്യസ്ത വേഷങ്ങൾ ചെയ്യാൻ ലഭിക്കുന്ന അവസരങ്ങൾ ഞാൻ ആസ്വദിക്കുന്നുണ്ട്. പിന്നെ മാറ്റങ്ങൾ ഉൾക്കൊള്ളാനും സിനിമയ്ക്ക് വേണ്ടി എത്ര വേണമെങ്കിലും അധ്വാനിക്കാനും തയ്യാറാവുന്ന നടനാണ് ഇപ്പോഴത്തെ ഞാൻ, കുഞ്ചാക്കോ ബോബൻ പറഞ്ഞു.